ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? ഇന്ന് നോമ്പൊക്കെ ആണല്ലോ അല്ലേ? അപ്പം നമ്മൾ നോമ്പറക്കണ വിശേഷങ്ങളാണ് കേട്ടോ. നോമ്പറക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കനൊക്കെ മസാല തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അത് ഇപ്പോൾ ശരിയായി വരുമ്പത്തിന് ഞാനിതാ ചോറിന് വെള്ളം പുറത്ത് വെച്ചിട്ടുണ്ട് അരി ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം വെച്ച് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മസാല ഉണ്ടാക്കുന്നത് കുക്കറിലാണ്. ഉള്ളിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിലിട്ടിട്ട് അങ്ങനെ മസാല ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ചോറിൻ്റെ വെള്ളമൊക്കെ തളിച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഓളെ ഡാൻസും പാട്ടൊക്കെയാണ് കേട്ടോ. കോഴികളെ വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴികളെ കല്ലെടുത്ത് എറിയാണ്. ഐറ്റങ്ങളെ എവിടെയും നിൽക്കാനയക്കണില്ല. അപ്പോൾ ഐറ്റങ്ങളിങ്ങനെ കല്ലെടുത്ത് എറിയാണ്. അപ്പോൾ അതിന് ചീത്ത പറഞ്ഞതിന് ഓള് നിന്ന് പാട്ട് പാടുകയാണ് കേട്ടോ. അപ്പോൾ അത് വെള്ളം തളിച്ച് വന്നപ്പോൾ ഞാനതിക്ക് ഏലക്കായും പട്ടയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ അത് അരിയൊക്കെ കഴുകി റെഡിയാക്കി എടുക്കുകയാണ്. എന്നിട്ട് അരി ഇട്ട് വന്നതിന് ശേഷം ഞാൻ കുക്കറിൽ മസാല ഉണ്ടാക്കി എടുക്കുകയാണ് കേട്ടോ. കുക്കറിൽ മസാല ഉണ്ടാക്കിയെടുത്താൽ പിന്നെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റിയിട്ട് ഇങ്ങനെ നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നല്ലതുപോലെ ഉള്ളിയൊക്കെ വെന്ത് ഉള്ളിയും തക്കാളിയും പച്ചമുളകൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടും ചെയ്യും. പിന്നെ പെട്ടെന്ന് പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് വെള്ളമൊക്കെ തളിച്ച് വന്നപ്പോൾ അരിയൊക്കെ കഴുകി വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് മസാലയും കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോഴത്തേന് നമ്മളെ ചിക്കനൊക്കെ അവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കുക്കറിൻ്റെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നെയ്യിലൊന്നല്ല ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നത്, വെളിച്ചെണ്ണയിൽ തന്നെയാണ് കേട്ടോ. ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഒരു നാല് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് സവാളയും തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ ചതച്ചെടുത്തിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ള അതും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ബിരിയാണി മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ അതിന് മേലെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ മൂടി വെച്ചിട്ട് രണ്ട് വിസിലടിച്ചാൽ മതി. ഹൈ സ്പീഡിൽ തന്നെ രണ്ട് വിസിലടിച്ചാൽ മതി. അപ്പോൾ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ഈ ചിക്കൻ പൊരിച്ച എണ്ണയിൽ നിന്ന് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിക്ക് ഈ മസാല ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ചിക്കനും കൂടെ ഇട്ടിട്ട് ഒന്നിളക്കി കൊടുത്താൽ മതി. ഈ സമയത്ത് ഞാൻ അതിൽ ഉപ്പ് ഇടണില്ല കേട്ടോ. ഞാനൊരു മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉപ്പിടണില്ല. അപ്പോൾ അത് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും ഇപ്പോൾ ഫ്രൂട്ട്സൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതാ ചോറൊക്കെ വെന്തപ്പോൾ ഞാൻ ചോറൊക്കെ അതവിടെ വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൊട്ടയിലും അരിപ്പയിലും ആയിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി അത് ദമ്മിടാൻ വേണ്ടിയിട്ട് ഇതാ ചെമ്പടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പോഴേക്കും മസാലയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിതാ അതിൽ നിന്ന് ചിക്കനിൽ നിന്ന് കുറച്ച് എണ്ണ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ആ എണ്ണ ഇതിൻ്റെ അടിയിലൊന്ന് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് ചോറിട്ട് പിന്നെ മസാലയും ചിക്കനും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ചോറ് ദമ്മിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്യാനും ഇതിനൊക്കെ നിന്നു കേട്ടോ.
ഇങ്ങനെ ഇതുപോലെ ദം ചെയ്തെടുത്താൽ നമുക്ക് എല്ലായിടത്തും മസാലയും പിന്നെ നമ്മൾ ഒരു ഭാഗം മാത്രം ഇളക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒന്നിച്ചെടുക്കുമ്പോൾ അതിൽ ചിക്കനും മസാലയൊക്കെ എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ദം ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് എല്ലായിടത്തും മസാലയും ഇതൊക്കെ ഉണ്ടാവും കേട്ടോ. മറ്റേത് നമ്മൾ കുറച്ച് ചോറിട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ ഒന്നിച്ച് നമ്മൾ മസാലയും ചിക്കനൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ നമ്മളതിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ ഒന്നിച്ച് ഇളക്കണമല്ലോ. ഇങ്ങനെ ആകുമ്പോൾ നല്ല സുഖമാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൊണ്ട്. പിന്നെ അതിൽ ബാക്കിയുള്ള എണ്ണം കൂടെ അതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കിയുള്ള ചിക്കനും ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ചോറിട്ട് കൊടുത്താൽ സംഭവം റെഡി ആയിട്ടോ. പിന്നെ അതങ്ങനെ ദം ചെയ്തിട്ട് ഞാൻ തീയൊക്കെ ഇട്ടിട്ട് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനും വെള്ളം ഉണ്ടാക്കാനൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചോറൊക്കെ അടിപൊളിയായിട്ട് റെഡിയായി. ഇനി ഇത് ഞാനൊന്ന് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തീയും കൂടെ ഇട്ടിട്ട് കനത്തിന് വേണ്ടിയിട്ട് ഒരു അമ്മിക്കല്ലും കൂടെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളൊക്കെ നോമ്പറക്കാൻ എന്തൊക്കെയാണ് വീട്ടിലുണ്ടാക്കിയെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല നമുക്ക് ബിരിയാണി ആകുമ്പോൾ. അല്ല പത്തിരിയും ചിക്കൻ കറിയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ പിന്നെ ഇതെല്ലാം എളുപ്പം വിചാരിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കിയതാണ് കേട്ടോ. കോഴികളെ പിടിച്ചു കൊണ്ടുപോയി കൂട്ടിലിടണീന് നിന്നിട്ട് പറയാണ് കേട്ടോ. കോഴികളെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പറയാണ്. അതിന് കൊടുക്കാത്തതിനാണ് ആ തെറ്റിപ്പോണത് അവിടുന്ന്. എന്നിട്ട് ഓള് കോഴികളമ്മ കൊണ്ടുപോയിടാൻ പോകുമ്പോൾ അതിൻ്റെ പിന്നാലെ പോവുകയാണ് കേട്ടോ. പിന്നെ അതാ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ പൊരിച്ച കടിയും കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമൂസയും പൊക്കവടയും ഉള്ളിവടയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ കേട്ടോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നോമ്പറക്കാൻ സാധനങ്ങളൊക്കെ റെഡിയാക്കിയപ്പോൾ തന്നെ മുന്നിൽ കയറി ഇരുന്നിക്കാണ് കേട്ടോ. ബാങ്ക് കൊടുക്കാറൊന്നും ആയിട്ടില്ല. അപ്പം അതിന് മുന്നിൽ തന്നെ കയറി ഇരുന്നിക്കാണ്. പക്ഷെ ഒന്നും എടുത്ത് കഴിക്കൊന്നുമില്ല കേട്ടോ. ബാങ്ക് കൊടുക്കട്ടെ പറഞ്ഞിട്ട് നല്ല ഇതിൽ അവിടെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ബാങ്ക് കൊടുക്കൽ കഴിഞ്ഞ് നോമ്പറക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഇതാ ചോറ് ഓൾക്ക് ചോറ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഓൾക്ക് കുറച്ച് ചോറ് എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. സമയം എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും അങ്ങനെ കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് നിസ്കാരം എല്ലാതും കഴിഞ്ഞ് വന്ന് പിന്നെ എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ വിശേഷങ്ങൾ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ തെറ്റിയിരിക്കണതാണ് കേട്ടോ. അത് എന്ത് പറഞ്ഞാലും അപ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ അങ്ങനെ തെറ്റിപ്പോയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ള വിശേഷങ്ങൾ. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.